നമസ്കാരം. ദിവസങ്ങളായുള്ള ഗോസിപ്പുകൾക്ക് ശേഷം ആദ്യമായി വിവാഹ വാർത്തയിൽ പ്രതികരണവുമായി keerthy suresh എത്തിയപ്പോൾ ആഘോഷമായിരുന്നു ആരാധകർക്ക്. keerthy suresh തന്റെ പ്രണയം വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പിലാണ് തന്റെ വിവാഹ വാർത്ത കീർത്തി സ്ഥിരീകരിക്കുന്നത്. ആന്റണി തട്ടിലുമായുള്ള വിവാഹം അടുത്ത മാസം നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പതിനഞ്ച് വർഷം ഒപ്പം കൗണ്ടിംഗ്, അത് എക്കാലവും അങ്ങനെ തന്നെ, കീർത്തി എഫ് ബിയിലും ഇൻസ്റ്റയിലും കുറിച്ചിരുന്നു. അതോടെ അഭിനന്ദന പ്രവാഹമാണ് കീർത്തിക്ക് ലഭിച്ചത്. നിരവധി വട്ടം കീർത്തിയുടെ വിവാഹ വാർത്ത പത്രത്താളുകളിൽ നിറഞ്ഞിരുന്നു. എന്നാൽ അതെല്ലാം ഗോസിപ്പാണെന്നും താൻ അതിൽ വ്യക്തത വരുത്തുമെന്നും കീർത്തി പറഞ്ഞിരുന്നു. ഇപ്പോഴാണ് അതിന്റെ സമയമായതെന്നർത്ഥം. പ്രണയത്തിലാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ സ്ഥിരീകരിച്ചുവെങ്കിലും കല്യാണത്തിന്റെ ഡേറ്റ് എപ്പോഴാണെന്ന് കീർത്തി വെളിപ്പെടുത്തിയിട്ടില്ല. ആന്റണി തട്ടിലുമായുള്ള കീർത്തി സുരേഷിന്റെ പതിനഞ്ച് വർഷത്തെ പ്രണയകഥ പുറത്തു വന്നപ്പോൾ കീർത്തിയുടെ മറ്റൊരു ഇഷ്ടം കൂടെ ചർച്ചയാവുന്നു. വളർത്തുമൃഗങ്ങളെ വീട്ടിലെ അംഗത്തെ പോലെ സ്നേഹിക്കുന്ന സെലിബ്രിറ്റികളിൽ ഒരാളാണ് keerthy suresh. Nike എന്ന തന്റെ വളർത്തുനായയെ മകൻ എന്നാണ് പല അവസരങ്ങളിലും keerthy suresh വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കീർത്തിയുടെ ആരാധകരും നൈക്കയെ കീർത്തിയുടെ മകൻ എന്നാണ് വിളിക്കുന്നത്. നൈക്കയ്ക്ക് ആ പേര് കിട്ടിയതിന് പിന്നിലെ കഥയാണ് ആരാധകർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പതിനഞ്ച് വർഷമായുള്ള ആന്റണി തട്ടിലുമായുള്ള പ്രണയത്തിനും ഈ പേരിനും തമ്മിൽ മുറിച്ചു മാറ്റാൻ കഴിയാത്ത ബന്ധമുണ്ടെന്നാണ് കണ്ടെത്തൽ. ആന്റണിയുടെ പേരിലെ അവസാനത്തെ രണ്ടക്ഷരവും കീർത്തിയുടെ പേരിലെ ആദ്യത്തെ രണ്ടക്ഷരവും ചേർത്ത് വെച്ചാണ് വളർത്തുനായയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ആന്റണിയിലെ എൻ വൈ, കീർത്തിയുടെ കെ ഇ, ഇത് ചേർത്ത് വെച്ചാണ് വളർത്തുനായയ്ക്ക് നൈക്ക് എന്ന് പേരിട്ടിരിക്കുന്നത്. ആന്റണി സമ്മാനിച്ചത് കൊണ്ട് തന്നെ അതിനെ കീർത്തി മകനായി കാണിക്കുകയും ചെയ്യുന്നു. നൈക്കയ്ക്ക് വേണ്ടി ഒരു ഇൻസ്റ്റാഗ്രാം പേജ് തന്നെ keerthy suresh create ചെയ്തിട്ടുണ്ട്. സ്വന്തം കുഞ്ഞിനെ പോലെ ഇഷ്ടപ്പെടുന്ന നൈക്കിന്റെ വിശേഷങ്ങളാണ് അതിലൂടെ പങ്കുവെക്കുന്നത്. കേരളത്തിലാണ് നൈക്കുള്ളത്. ഷൂട്ടിംഗ് സെറ്റിൽ നൈക്കയെ മിസ് ചെയ്യുന്നതിനെ കുറിച്ചും ഇടയ്ക്ക് ലൊക്കേഷനിലേക്ക് നൈക്കയെ കൊണ്ടുപോകുന്നതിനെ കുറിച്ചുമൊക്കെ കീർത്തി വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. ആറു വയസ്സാണ് ഇപ്പോൾ നൈക്കയുടെ പ്രായം. ആന്റണിയുടെ പേരും സാന്നിധ്യവും ഇതിനു മുൻപും കീർത്തിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ആരാധകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തവണത്തെ കീർത്തി സുരേഷിന്റെ ദീപാവലി സെലിബ്രേഷനും ആന്റണിക്കൊപ്പമാണ്. അന്നെടുത്ത ഫോട്ടോ ആണ് പ്രണയം വെളിപ്പെടുത്തി കീർത്തി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കീർത്തി പടക്കത്തിന് തീ കൊടുക്കുന്ന വീഡിയോയിലും ആന്റണിയെ കാണാമെന്ന് ആരാധകർ കണ്ടെത്തിയിട്ടുണ്ട്. ചില നടന്മാരുടെ പേരുകളടക്കം കോടീശ്വരന്മാരായ ബിസിനസ് ടൈക്കൂണുകൾ വരെയുള്ള ആളുകളുടെ പേരുകൾ പറഞ്ഞു കേട്ടിരുന്നു നേരത്തെ. എന്നാൽ വാർത്തകൾ വ്യാജമാണെന്നും മകളുടെ വിവാഹം ഉണ്ടായാൽ അറിയിക്കുമെന്നും ചൂണ്ടിക്കാട്ടി മേനകയും സുരേഷ് കുമാറും രംഗത്ത് വന്നതോടെയാണ് ഗോസിപ്പുകൾ കെട്ടടങ്ങാറുള്ളത്. അടുത്തിടെ സുരേഷ് കുമാറും മകളുടെ വിവാഹത്തിൽ സ്ഥിരീകരണം നടത്തിയിരുന്നു. അടുത്ത മാസം ഗോവയിൽ വെച്ച് കീർത്തിയുടെ വിവാഹം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. പതിനഞ്ച് വർഷമായി ആത്മാർത്ഥ സുഹൃത്തായിരുന്ന രണ്ടുപേരാണ് ജീവിതത്തിലും ഒരുമിക്കുന്നത്. ആന്റണി തട്ടിലാണ് കീർത്തിയുടെ ജീവിത നായകനായി എത്തുന്നത്. പ്രൊഫഷൻ കൊണ്ട് എഞ്ചിനീയറായ ആന്റണി മുൻപ് ഖത്തറിൽ ജോലി ചെയ്തിരുന്നെങ്കിലും ഇപ്പോൾ മുഴുവൻ സമയം ബിസിനസ്സുകാരനായി മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പ്രൊഫൈൽ നോക്കുമ്പോൾ കേരളം ആസ്ഥാനമായുള്ള ആസ്പ്രോസ് വിൻഡോസ് സൊല്യൂഷൻ ബിസിനസിന്റെ ഉടമ കൂടിയാണ് ആന്റണി.